കണ്ണൂര് ഒരു പൊതിയോ അടച്ച പാത്രമോ ഒക്കെ കണ്ടാൽ അത് ബോംബാണ് എന്നതിനപ്പുറം മറ്റൊന്നും ഊഹിക്കാൻ പോലും ആകില്ല, അല്ലേ? അതാണ് സ്ഥിതി. പക്ഷെ അവിടെ കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബോംബ് മാത്രമല്ല നിധി കുംഭങ്ങളും കിട്ടുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കണ്ണൂരിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴി കുഴിക്കുന്നതിനിടെ നിധികുംഭം ലഭിച്ചു. ജോലിക്കിടെയാണ് ഇവർക്കിങ്ങനെ നിധികുംഭം ലഭിക്കുന്നത്. ബോംബ് എന്ന് കരുതി പേടിച്ചാണ് അവർ കൈ കിട്ടിയ പാത്രം ആദ്യം വലിച്ചെറിഞ്ഞത്. പക്ഷേ ഏറില്ല, പാത്രം പൊട്ടിയപ്പോൾ പുറത്തുനിന്ന് വന്നത് നിധി കൂമ്പാരം. 17 മുത്തുമണികൾ, 13 സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന 4 പതക്കങ്ങൾ, പഴയ കാലത്തെ 5 മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ. ഇപ്പോൾ കിട്ടിയ നിധി എന്ത് ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ അവർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് ഈ വിവരം പഞ്ചായത്തിൽ അറിയിച്ച് അത് പോലീസിന് കൈമാറിയിരിക്കുകയാണ്. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള 18 തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ടെത്തുന്നതാണല്ലോ ഇപ്പോഴത്തെ കാര്യങ്ങൾ, വാർത്തകൾ. അതുകൊണ്ട് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ പാത്രവും ആദ്യം ബോംബാണ് എന്ന് തന്നെയാണ് ഈ പാവങ്ങൾ വിചാരിച്ചത്. നിധിയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസിന് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി പുരാവസ്തു വകുപ്പിനെ വിവരം അറിയിച്ചതായി SI MP Shiju അറിയിച്ചിട്ടുണ്ട്. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാം എന്നാണ് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ E Dineshan അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയിലാണ് നിധി അടങ്ങിയിരിക്കുന്ന പാത്രത്തിനുള്ളത്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും ഒക്കെ സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തലുകൾ. സ്വർണം പൂശിയതാണോ എന്നും വ്യക്തമല്ല. ഇനി നിധികുംഭത്തിൽ എന്തൊക്കെയാണെന്ന് വ്യക്തമായി പറയാം. 13 സ്വർണ്ണ ലോക്കറ്റുകളുണ്ട്, 17 മുത്തുമണികളുണ്ട്, 4 പതക്കങ്ങളുണ്ട്, 5 മോതിരങ്ങളുണ്ട്, ഒരു സെറ്റ് കമ്മലുണ്ട്, വെള്ളി നാണയങ്ങളുണ്ട്. എന്തായാലും ഇനി ഇതിന്റെ ഒരു അവസ്ഥ, ഇതിന്റെ സത്യാവസ്ഥ എന്തൊക്കെയാണ് എന്നറിയാൻ കാത്തിരിക്കുകയാണ് കണ്ണൂർക്കാരെല്ലാം. ഇനി മറ്റൊരു കാര്യം ഇവിടെ മുന്നറിയിപ്പായി പറയാനുള്ളത്, ഇപ്പോൾ ഒരു ചുരുക്കം ചില സാഹചര്യങ്ങളിലെങ്കിലും ഇങ്ങനെ ബോംബല്ല, ഇതുപോലെ നിധികുംഭങ്ങളാണ് എന്നുള്ള വാർത്തകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ ഇവർക്കിങ്ങനെ കിട്ടിയത് ബോംബല്ല നിധികുംഭമാണ്, അതും വലിയ വിലപിടിപ്പുള്ള സംഭവങ്ങളൊക്കെ ആണ് എങ്കിൽ പോലും നാളെ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് കണ്ണൂർ ഭാഗത്തുള്ളവർക്ക് ആർക്കെങ്കിലും വീണ്ടും ഇതുപോലെ ഒരു പൊതിയോ പാത്രമോ ഒക്കെ സംശയാസ്പദമായ രീതിയിൽ കണ്ടാൽ നിധിയായിരിക്കുമെന്ന് കരുതി ഓടിപ്പോയി എടുക്കാനൊന്നും നിൽക്കണ്ട. കാരണം അവിടെ നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാനൊന്നും ഒക്കില്ല. പലപ്പോഴും കൂടുതലും വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത് ബോംബ് തന്നെ ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് തന്നെ ഇത്തരം കാര്യങ്ങൾ ഇടപഴകുക. ജീവിതം എപ്പോഴും ഒന്നേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. നിധിയൊക്കെ നമുക്ക് ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാശൊക്കെ നമുക്ക് ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ ജീവൻ പോയാൽ പോയി. അതുകൊണ്ട് സംശയാസ്പദമായ രീതിയിൽ ഇനി നാളെ ഒരു അവസരത്തിലും ഇതുപോലെ നിധികുംഭമോ പാത്രമോ ഒക്കെ കണ്ടാൽ ആരും പോയി എടുക്കാനൊന്നും നിൽക്കണ്ട എന്നും പൊതുസമൂഹത്തിൽ വിലയിരുത്തലുകൾ ഉണ്ടാകുന്നുണ്ട്. അപൂർവമായിട്ടായിരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കുക തന്നെ വേണം. എന്തായാലും എപ്പോഴും ബോംബ് മാത്രമേ കണ്ണൂർ കിട്ടുകയുള്ളൂ എന്നുള്ള ആ ഒരു പേരിന് ഒരു അവസാനം, ആ ഒരു പേര് ദോഷത്തിന് ഒരു അവസാനം ഉണ്ടാകാൻ ഈ നിധികുംഭം സഹായിക്കുമെന്ന് തന്നെയാണ് തമാശയായിട്ടെങ്കിലും അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. News desk Karma News.